എഹ്സാൻ ഇനി മുതൽ അനിൽ പണ്ഡിറ്റ്, തികഞ്ഞ ഹനുമാൻ ഭക്തൻ. രണ്ടായിരത്തി ഇരുപത് മുതലുള്ള ആർ എസ് എസ് പ്രവർത്തനം, ഹൈന്ദവ യുവതിയുമായുള്ള വിവാഹം, അതിലേറെ ഹിന്ദു സംസ്കാരത്തെക്കുറിച്ചുള്ള അറിവ്, ഇതൊക്കെ കൂടെയുള്ളപ്പോൾ സനാതനധർമ്മത്തിൽ വിശ്വസിച്ചുള്ള ജീവിതമല്ലാതെ മറ്റൊന്നും എഹ്സാൻ എന്ന അനിൽ പണ്ഡിറ്റിന് മുന്നിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. സനാതനധർമ്മം സ്വീകരിച്ച പ്രൊഫസർ എഹ്സാൻ അഹമ്മദ്, പ്രയാഗ്രാജ് സ്വദേശിയായ എഹ്സാൻ തന്റെ പേര് അനിൽ പണ്ഡിറ്റ് എന്ന പുനർനാമകരണവും ചെയ്തു. സി എം പി ഡിഗ്രി കോളേജിൽ ഇംഗ്ലീഷ് വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി നിയമിതനായ എഹ്സാൻ രണ്ടായിരത്തി ഇരുപത് മുതൽ ആർ എസ് എസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയാണ്. സംസ്ഥാനത്തെ ബല്ലിയ ജില്ലയിലെ ഇന്റർ കോളേജിൽ ലെക്ചറായ ഹിന്ദു യുവതിയെയാണ് അദ്ദേഹം വിവാഹം കഴിച്ചത്. രണ്ടുപേരും ഹൈന്ദവ ആചാരങ്ങൾ അനുസരിച്ചാണ് വിവാഹിതരായത്. ഹിന്ദുമതത്തെക്കുറിച്ച് വിപുലമായി പഠിക്കുകയും അഗാധമായ ധാരണ നേടുകയും ചെയ്തു. ഹിന്ദുമതത്തിന്റെ പല പോസിറ്റീവ് വശങ്ങളും താൻ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നും അതിന്റെ ഫലമായി സ്വന്തം ഇഷ്ടപ്രകാരം ഹിന്ദുമതം സ്വീകരിക്കാൻ തീരുമാനമെടുത്തതായും യാതൊരു സമ്മർദ്ദവുമില്ലാതെയാണ് താൻ ഹിന്ദുവായത് എന്നുമാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഏറെക്കാലമായി ഹനുമാൻ ഭക്തനാണ് താൻ എന്നും അദ്ദേഹം പറയുന്നു. അലഹബാദ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദാനന്തര ബിരുദം, ഗവേഷണം ഇതെല്ലാം പൂർത്തിയാക്കിയ എഹ്സാൻ ഡോക്ടറേറ്റിന് ശേഷം സർവകലാശാലയിൽ കുറച്ചു ദിവസം പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. തന്റെ മതപരമായ ഐഡന്റിറ്റി ഭേദഗതി ചെയ്യുന്നതിനായി അദ്ദേഹം ഇതിനകം അഡ്മിനിസ്ട്രേറ്റീവ് അധികാരികൾക്ക് അപേക്ഷയും സമർപ്പിച്ചു കഴിഞ്ഞു. ഛത്തീസ്ഗഡിൽ മുസ്ലിം ക്രിസ്ത്യൻ കുടുംബങ്ങളിൽ നിന്നുള്ള ആയിരത്തോളം പേർ ഹിന്ദുമതത്തിലേക്ക് തിരികെ വന്നത് ഏതാനും മാസങ്ങൾക്ക് മുൻപിലാണ്. ഛത്തീസ്ഗഡിലെ റായ്പൂരിലാണ് ഇത് നടന്നത്. ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് കുടുംബങ്ങളിൽ നിന്നുള്ളവരാണ് ഹിന്ദുമതം സ്വീകരിച്ചത്. റായ്പൂരിലെ ഗുഡിയാരി പ്രദേശത്ത് നടന്ന ചടങ്ങിൽ പ്രബൽ പ്രതാപ് സിംഗ് ഹിന്ദുമതത്തിലേക്ക് എത്തിയവരെ സ്വാഗതം ചെയ്തു. ആര്യസമാജം, ധർമ്മജാഗരൺ, കിൽക്കിലേശ്വർ ധാം ന്യാസ് എന്നിവയിലെ അംഗങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഗംഗാജലം കൊണ്ട് സ്നാനം ചെയ്തവരെ വിശുദ്ധരാക്കിയ ശേഷമായിരുന്നു ചടങ്ങുകൾ നടന്നത്. ഛത്തീസ്ഗഡിൽ പലപ്പോഴും വൻതോതിലുള്ള മതപരിവർത്തനം നടക്കാറുണ്ട്. മതം മാറിയവർ അടിസ്ഥാനപരമായി ഹിന്ദുക്കളായിരുന്നു. അവരെ അവരുടെ മതത്തിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നത് പരമമായ ഒരു കടമയായിട്ടാണ് അവിടെ അധികാരികൾ കാണുന്നത്. പൂർവികരിൽ നിന്ന് വേർപെടുത്തുക എന്നത് അനുവദിക്കില്ല എന്ന് തന്നെയായിരുന്നു അന്ന് ഈ ചടങ്ങിൽ പങ്കെടുത്ത പ്രബലിന്റെ വാക്കുകൾ. അതുപോലെ തന്നെ പ്രലോഭനങ്ങൾക്ക് വഴങ്ങി മതം മാറി നേപ്പാളിലെ മുന്നൂറ്റി അൻപതോളം പേർ തിരികെ സനാതന ധർമ്മത്തിലേക്ക് എത്തിയതും ഈ അടുത്തിടെയാണ്. നേപ്പാളിലെ പാർസ ജില്ലയിലെ ബഹദൂർമായി ഗ്രാമവാസികളാണ് സനാതന ധർമ്മത്തിലേക്ക് മടങ്ങിയെത്തിയത്. ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് ക്രിസ്ത്യൻ മിഷണറിമാർ പാവപ്പെട്ട ഹിന്ദുക്കളെ പണവും മെച്ചപ്പെട്ട ജീവിതവും വാഗ്ദാനം നൽകി ക്രിസ്ത്യാനികളാക്കി മാറ്റിയിരുന്നു. എന്നാൽ അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചപ്പോൾ മുതൽ അവർ തങ്ങളുടെ തെറ്റ് തിരിച്ചറിയുകയായിരുന്നു. ഹിന്ദുക്കളെല്ലാം വളരെ കാലമായി ഹിന്ദുമതത്തിലേക്ക് മടങ്ങാൻ ശ്രമിക്കുകയായിരുന്നു. അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം ശ്രീരാമൻ ജന്മസ്ഥലത്തേക്ക് മടങ്ങിയപ്പോൾ തങ്ങൾക്കും സനാതന ധർമ്മത്തിലേക്ക് മടങ്ങണം എന്ന ആ ചിന്ത അവരുടെ ഹൃദയത്തിൽ രൂഢമൂലമായി. ഇതിനുശേഷം ഹിന്ദു സംഘടനകളുമായി ബന്ധപ്പെടുകയും സ്വമേധയാ സനാതന ധർമ്മത്തിലേക്ക് മടങ്ങുകയും ചെയ്യുന്നു. ഹവനമടക്കമുള്ള കർമ്മങ്ങൾ ചെയ്തായിരുന്നു ഇവർ ഹിന്ദുമതത്തിലേക്ക് മടങ്ങിയത്.
മകരസംക്രാന്തി ദിനത്തിലും തൊണ്ണൂറോളം അമേരിക്കൻ പൗരന്മാർ പുതുതായി ഹിന്ദുമതം സ്വീകരിച്ചതും വാർത്തയായിരുന്നു. എന്തായാലും സനാതന ധർമ്മത്തിലേക്ക് വരുന്നു എന്നുള്ളതല്ല, സനാതന ധർമ്മത്തിന്റെ മഹത്വം പലരും മനസ്സിലാക്കുന്നു എന്നതാണ് കാര്യം. ക്രിസ്തുമതവും ഇസ്ലാം മതവും കഴിഞ്ഞാൽ ലോകത്തിലെ മൂന്നാമത്തെ വലിയ മതമാണ് ഹിന്ദുമതം. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ മതമാണ് ഹിന്ദുമതം. യഥാർത്ഥത്തിൽ സനാതന ധർമ്മം എന്ന് അറിയപ്പെടുന്നു. അതിന്റെ വേരുകൾ പതിനായിരം വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ബി സി ഏഴായിരം മുതൽ ഹിന്ദു ഗ്രന്ഥങ്ങൾ നിലനിന്നിരുന്നതായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. മറ്റു മതങ്ങളെപ്പോലെ ഹിന്ദുമതം ഒരു പ്രത്യേക വ്യക്തി രൂപപ്പെടുത്തിയതല്ല. ഹിന്ദുമതം വർഷങ്ങളായി പരിണമിച്ചു എന്നും ഇപ്പോഴും വികസിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും വിശ്വസിക്കപ്പെടുന്നു. സിന്ധു നദിയുടെ തീരത്ത് ജീവിച്ചിരുന്ന ആളുകൾ ആദ്യം പിന്തുടർന്ന ചില പ്രത്യേക വിശ്വാസങ്ങൾ മതത്തിന്റെ അടിസ്ഥാന തത്വങ്ങളായി മാറി. എന്നാലും ധാരാളം പ്രചാരകർ ഹിന്ദുമതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഹിന്ദുമതത്തിന് മതപരിവർത്തന ആശയമില്ല. വിശ്വാസത്തെ പിന്തുടരുന്ന എല്ലാ ആളുകളും ഒന്നുകിൽ അത് സ്വമേധയാ സ്വീകരിക്കുകയോ അല്ലെങ്കിൽ ജന്മം കൊണ്ട് സ്വന്തമാക്കുകയോ ചെയ്യുന്നു. News desk Karma News.